ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറായി നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന് അടുത്തിടെയൊന്ന് വരുന്ന വാർത്തകൾ അത്ര രസമുള്ളതല്ല. കാരണം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂടുവിട്ട് മാറുന്ന കാലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം പത്മജ വേണുഗോപാലായിരുന്നു. അതിനുശേഷം ഇന്ന് അത്തരത്തിലൊരു കൂടുമാറ്റം നടന്നിട്ടുണ്ട്. അത് കെ കരുണാകരന്റെ വിശ്വസ്തനായിരുന്ന തിരുവനന്തപുരം നഗരസഭയുടെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്ന ഒരാളാണ് ഇന്ന് congress വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അയാളുടെ പേരെന്ന് പറയുന്നത് മഹേശ്വരൻ നായരാണ്. അതായത് കെ കരുണാകരന്റെ കാലത്ത് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളായി പ്രവർത്തിച്ചിരുന്ന, കോൺഗ്രസിൽ തന്നെ അത്ര സ്വാധീനമുള്ള നേതാവായിരുന്നു മഹേശ്വരൻ നായർ. അപ്പോൾ അദ്ദേഹത്തിനെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങളെ, രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനത്തിന് വലിയ ഊർജ്ജമാകുമെന്നാണ് ബി ജെ പി കരുതിയിരിക്കുന്നത്. എന്നാൽ പോലും രണ്ടാം നിര നേതാക്കളെ, കോൺഗ്രസിന്റെ രണ്ടാം നിര നേതാക്കളെ പോലും, അവരിനി എത്ര പ്രായമായവരും കുഴപ്പമില്ല, അവരെ പോലും ബി ജെ പിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വോട്ടെങ്കിലും സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം മുന്നോട്ട് പോകുന്നത് പറയണം. ഈ പത്മജ വേണുഗോപാലിന് പിന്നാലെ പലതരത്തിലുള്ള congress ആളുകളാണ് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ടാം നിര നേതാക്കൾ എന്ന് വിളിക്കാവുന്ന നമ്മുടെ ഈ ഇലക്ഷൻ സമയത്തൊക്കെ തന്നെ താഴെത്തട്ടിൽ ശക്തിയായി പ്രവർത്തിക്കേണ്ട, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് വോട്ട് നേടിയെടുക്കേണ്ട ആളുകളാണ് കോൺഗ്രസിന്റെ രണ്ടാം നിര നേതാക്കൾ. അവരെ കൃത്യമായി ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത് ഇത്തവണ അവർക്ക് സ്വാധീനമുള്ള മേഖലയിൽ വോട്ട് കൂടി ബി ജെ പിക്ക് മറിച്ചെടുക്കുക എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പത്മജ വേണുഗോപാലിന് പുറമെ തിരുവനന്തപുരത്ത് തന്നെ പത്മിനി തോമസിനെയും ഒപ്പം തിരുവനന്തപുരം ഡി സി സിയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന തമ്പാനൂർ സതീഷ് അടക്കമുള്ളവരാണ് അടുത്തിടെ congress വിട്ട് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. അവർ വെറുതെ congress വിട്ട് ബി ജെ പിയിലേക്ക് പോയതായിരിക്കില്ല. കാരണം കൃത്യമായി അവർക്ക് ഒരു നേട്ടം അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് അവർ പോയിരിക്കുന്നത്. പക്ഷേ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ ഒരു കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ശശി തരൂരിനെയാണ് എന്ന കാര്യം സംശയമില്ല. കാരണം ഈ ശശി തരൂർ ഈ മണ്ഡലത്തിൽ നിൽക്കുന്ന കാലം മുതൽ തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയവർ പലരും ശശി തരൂരിന് വേണ്ടി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ള ആളുകളാണ്. അവർക്കറിയാം എവിടെ വോട്ട് എവിടെയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം. ആ പൾസ് കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഈ രണ്ടാം നിര നേതാക്കൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവർ. അപ്പോൾ അവർ കൃത്യമായി വോട്ടിംഗ് പാറ്റേൺ എങ്ങനെ വരും എന്നുള്ള കാര്യമൊക്കെ കൃത്യമായി ശശി തരൂരിന് വിവരങ്ങൾ കൊടുത്തിരുന്ന ആളുകളാണ്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറുന്നത് സത്യത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമാകുമെന്ന കാര്യം സംശയമില്ല. എന്തായാലും കരുണാകരന്റെ അടുത്ത വിശ്വസ്തനായ ഒരാൾ കൂടി, മഹേശ്വരൻ നായർ കൂടി പോകുമ്പോൾ അത് കൃത്യമായി നിലപാട് വ്യക്തമാക്കാൻ കോൺഗ്രസിന് ഇതുവരെ കഴിയാത്തതിന്റെ പ്രശ്നം തന്നെയാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. കാരണം ഇങ്ങനെ രണ്ടാം നിര ഇലക്ഷൻ സമയത്ത് ഇറങ്ങി പ്രവർത്തിക്കേണ്ട നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ അതിനെ ഒന്ന് തടയിടാനോ ഇല്ലെങ്കിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിന്ന് വ്യക്തമാക്കാനോ ഇതുവരെ പ്രതിപക്ഷ നേതാവിനോ ഇല്ലെങ്കിൽ കെ പി സി അധ്യക്ഷനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കെ പി സി അധ്യക്ഷന് പോലും സ്വന്തം മണ്ഡലത്തിൽ തിരിച്ചെത്തുമ്പോൾ അവിടെ പാർട്ടി പ്രവർത്തകർ തന്നെ തടഞ്ഞു വെക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രയും മോശമായ രീതിയിലേക്ക് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കേരളത്തിലെ പ്രവൃത്തി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി പറയുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ പോലും കുറച്ചുകൂടി അധികം നേതാക്കൾ, അതായത് ഒന്നാം നിരയിലുള്ള നേതാക്കളെ തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് സംസ്ഥാന ചുമതലയുള്ളവർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ മഹേശ്വരൻ നായരെ ഇന്ന് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന സമയത്ത് സംസ്ഥാന തലത്തിലുള്ള BJP നേതാക്കൾ പറയുന്ന അക്കാര്യങ്ങൾ തന്നെയാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ചില ആളുകൾ കൂടി ബി ജെ പിയിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ്. അത് അവരെ പ്രതീക്ഷ തന്നെയാണ്. BJP ഇപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാല് സീറ്റുകൾ, നിർണായകമായ വോട്ട് ഷെയറുള്ള നാല് സീറ്റുകൾ ഇപ്പോഴും ഒഴിച്ചിട്ടിരിക്കുന്നതെന്ന് കരുതേണ്ടി വരും. എന്തായാലും MAHESWARAN NAIR പോയതിന് പിന്നാലെ ഇനി ആരൊക്കെ ബി ജെ പിയിലേക്ക് ചാടും congress ഇൽ നിന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.